ഹായ് കുഞ്ഞീസ്, welcome back to my channel. ഇന്ന് വൈകുന്നേരം ഞാൻ വെട്ടുകേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വെട്ടുകേക്ക് അവസാനം കുഞ്ഞൻ കേക്കായി. നല്ല ടേസ്റ്റുള്ള കുഞ്ഞൻ കേക്കായിരുന്നു. വെട്ടുകേക്കിൻ്റെ റെസിപ്പി തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് കുഞ്ഞൻ കേക്കായിപ്പോയി എന്നുള്ളതേ ഉള്ളേ. അതിനുവേണ്ടി ഞാൻ മൈദാമാവിൽ കുറച്ച് ഉപ്പും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ രണ്ട് മൂന്ന് ഏലക്കയും രണ്ട് മുട്ടയും കൂടെ ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അട അടിച്ചിട്ട് അത് ആ മാവിലോട്ട് ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്താണ്. റവ ചേർക്കാന്നുള്ളവർക്ക് റവ ചേർക്കാം. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്തു. അപ്പോഴാണ് ഓർമ്മിച്ചത് എന്തോന്നറിയാവോ, ഇതിനകത്ത് പാലും മഞ്ഞപ്പൊടിയും ചേർക്കണമായിരുന്നു കളറിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ രണ്ടാമത് കുറച്ച് മാവും കൂടെ ഇട്ട് പിന്നെ മഞ്ഞപ്പൊടിയും പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് ഒന്നും കൂടെ നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന കുഴച്ചെടുത്തേ. നമ്മൾ എത്രത്തോളം നന്നായിട്ട് കുഴക്കും അത്രത്തോളം നന്നായിട്ട് കിട്ടുവാണേ. അല്ലാതെ കുറച്ചൊക്കെ കുഴച്ച് വെച്ചിട്ടൊക്കെ പോയാൽ അത് കല്ല് പോലെ ഇരിക്കും. ഞാൻ പിന്നെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്ത് ഞാൻ കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്, വളരെ കനം കുറച്ചിട്ട്. കാരണം ഇവിടെ ചെറുതായിട്ട് ഉണ്ടാക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടവും എല്ലാവരും കഴിക്കുന്നതും അതാണ്. വലുതായിട്ടൊക്കെ ഉണ്ടാക്കിയാൽ ആരും കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതാകുമ്പോൾ കൊച്ചുങ്ങളെ ചായക്ക് ഇങ്ങനെ നല്ല പ്രിയ കഴിക്കുമല്ലോ. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും പറഞ്ഞ് കൊള്ളായിരുന്നെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.